നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
Calicut എയർപോർട്ട് ഡയറക്ടറായി ചുമതലയേറ്റ താനാളൂർ സ്വദേശി മുനീർ മാടമ്പാട്ടിന് സ്വീകരണവും മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും കെ എൻ എം താനാളൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ എൻ എം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉബൈദുല്ല താനാളൂർ മുഖ്യ പ്രഭാഷണം നടത്തി.
കൂടുതലൊന്നുമില്ല. നമ്മൾ ഓരോ സബ്ജക്ട് സെലക്ട് ചെയ്ത് ആ സബ്ജക്റ്റ് നന്നായിട്ട് പഠിക്കുക. ന്യൂസ് പേപ്പറുകൾ വളരെ വ്യക്തമായിട്ട് ഒരു- ഒരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ, പറ്റുമെങ്കിൽ ഹിന്ദു ന്യൂസ് പേപ്പർ എടുത്ത് വായിക്കുക. ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ, പേര് ഹിന്ദു എന്നാണെങ്കിലും അത് വളരെ സെക്യുലറായിട്ടുള്ള പേപ്പറാണ്. ഇത് നല്ല നല്ല ഇംഗ്ലീഷ് ഹിന്ദു ന്യൂസ് പേപ്പറും പിന്നെ നല്ലൊരു മലയാളം പേപ്പറും.
മണ്ഡലം പ്രസിഡന്റ് എൻ കെ സിദ്ദീഖ് അൻസാരി അധ്യക്ഷനായി. Secretary T P Abdurazak, M T Muhammad Tanur, K P Muhammad Kutty Madani, Avarankutty Niramaruthur, Ibrahim Madampat, M K Nawaz, Muneer Madampat, P Saithalkutty, K C Abdurahman തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ് താനൂർ.